ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ നമ്മളെ recipe നല്ല അടിപൊളി കല്ലുമ്മക്കായി നിറച്ചതാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അതേ ഒരു വേലാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കല്ലുമ്മക്കായി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ അടർത്തിയെടുക്കണം. അതിനുശേഷം ഇതേപോലെ അതിനുള്ളിലുള്ള വെള്ളമൊക്കെ ഊറിപ്പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെക്കണം. അതൊരു സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരി അരച്ചെടുക്കാനുണ്ട്. ഇവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി പൊന്നി അരിയാണ്. ഏത് അരിയായാലും കുഴപ്പമില്ല. നിങ്ങൾ എന്താ പറയുക, ചോറ് വെക്കുന്ന അരിയില്ലേ, അതെടുത്താൽ മതി. അത് നൈറ്റ് കുതിർത്തി വെച്ചിട്ട് പിറ്റേന്നാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നൈറ്റ് കുതിർത്തിയില്ല എന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു 8 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അതിനു വേണ്ടിയിട്ട് 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, ഒരു 10ഓ 15ഓ ചെറിയുള്ളി, പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൂടി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാവുള്ളതാണ്. അപ്പം ആദ്യം തന്നെ മിക്സിയിലേക്ക് അരി ഇട്ടതിന് ശേഷം ഒരു 1/4 കപ്പോളം തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ സിനമണിൻ്റെ കഷ്ണം ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ പട്ട. അത് കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യുക. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യുന്നതാണ് ഈ കല്ലുമ്മക്കായ്. അതായത് നമ്മൾ ഈ കല്ലുമ്മക്കായ് ഇതിൽ ആഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കല്ലുമ്മക്കായ് റൈസിലേക്കുള്ള ഫ്ലേവർ കൂടും. അതിന് വേണ്ടിയിട്ടാണ് കല്ലുമ്മക്കായ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ കുറച്ച് തരി തരിയായിട്ട് അരച്ചെടുത്താൽ മതി, ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റണം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ആഡ് ചെയ്യാനുണ്ട്. ഒരു 1/4 കപ്പോളം അല്ലെങ്കിൽ ഒരു അര കപ്പോളം. ഇതിൽ എത്രത്തോളം വെള്ളത്തിൻ്റെ അളവുണ്ടോ, അതായത് നമുക്ക് കുറച്ചൊരു തിക്കായിട്ട് കിട്ടണം. നമ്മൾ ഒരു ഈ കല്ലുമ്മക്കായിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റിക്കായി നിൽക്കുന്ന രീതിയിൽ നമുക്ക് അരിപ്പൊടി ചേർക്കാവുന്നതാണ്.
കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമുക്ക് അരി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കല്ലുമ്മക്കായിലേക്ക് നിറച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പോർഷൻ അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഓരോ കല്ലുമ്മക്കായിൽ ഇതേപോലെ വെച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ അപ്പുറവും ഇപ്പുറവും ബാലൻസ് വരുന്ന റൈസ് ഇതേപോലെ വടിച്ചെടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കല്ലുമ്മക്കായി നിറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണ് എനിക്ക്. അതെ, ഇനി നമുക്കിതാ ഓരോന്നോരോന്നായി ഇതേപോലെ സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു 10-20 മിനിറ്റ് നമുക്കിത് സ്റ്റീം ചെയ്യുന്ന ടൈം. ഇനി ഓരോന്നോരോന്നായി നമുക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് വെച്ചെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റിന് ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതി. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാരിനേഷന്റെ പരിപാടി നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടി ഒരു 2-3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ പിഞ്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കോൺഫ്ലോർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഓരോ കല്ലുമ്മക്കായി ഇതേപോലെ അതിന്റെ തോടടർത്തി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കണം. ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കല്ലുമ്മക്കായി അതിൽ നിന്ന് അടർന്നു പോവാത്ത രീതിയിൽ വേണം മിക്സ് ആക്കിയെടുക്കാൻ. അതായത് പതിയെ ചെയ്താൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് അതിൽ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോന്നോരോന്നായി ഇതേപോലെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറം ഇപ്പുറവും 10-10 മിനിറ്റ് വേവിച്ചെടുക്കാം, അതായത് ഫ്രൈ ചെയ്തെടുക്കാം. അതോടുകൂടി നമ്മുടെ കല്ലുമ്മക്കായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ നല്ല അടിപൊളി ചായ കൂടി ആയാൽ സംഗതി പെർഫെക്റ്റായി. അപ്പോൾ കല്ലുമ്മക്കായ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവില്ലേ, എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പിന്നെ മസലാമ.